രാജ്യത്തെ നടുക്കിയ വളരെ വലിയൊരു വിമാന ദുരന്തമാണ് ഇന്ന് അഹമ്മദാബാദിൽ സംഭവിച്ചിരിക്കുന്നത്. സഞ്ചരിച്ചിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സഞ്ചാരികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും അന്തരിച്ചു എന്നുള്ള വേദന നിറഞ്ഞ വാർത്തകളാണ് എവിടെയും കേൾക്കാൻ കഴിയുന്നത്. ഇക്കൂട്ടത്തിൽ മലയാളിയായ ഒരു യുവതിയും അന്തരിച്ചു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മലയാളിയായ Ranjitha gopakumar നായരാണ് ഇപ്പോൾ മരിച്ചതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജില്ലാ കലക്ടറാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ല പുല്ലാട്ട് സ്വദേശിനിയാണ് Ranjitha gopakumar. ലണ്ടനിൽ ജോലി ചെയ്യുന്ന രഞ്ജിത നാട്ടിൽ സർക്കാർ ജോലി ലഭിച്ചപ്പോൾ ഇതിൽ പ്രവേശിക്കാനായി എത്തിയതായിരുന്നു. സർക്കാർ ജോലിയിൽ നിന്ന് അവധിയെടുത്ത ശേഷം ലണ്ടനിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. ലണ്ടനിലെ ജോലി സ്ഥലത്തേക്കുള്ള യാത്രയ്ക്കായി ഇന്നലെയാണ് രഞ്ജിത വീട്ടിൽ നിന്നും പോയത്. അപ്പോൾ അറിഞ്ഞിരുന്നില്ല തന്റെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന വലിയൊരു ദുരന്തത്തിലേക്കാണ് തന്റെ പോക്കെന്ന്. രഞ്ജിത വിമാനത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വിമാന അധികൃതർ തിരുവല്ലയിലെ ബന്ധുക്കളെ വിളിച്ച് അറിയിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ലണ്ടനിൽ നല്ല രീതിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു രഞ്ജിത. എന്നിരുന്നാലും നാട്ടിൽ തന്നെ സെറ്റിൽഡ് ആകണമെന്ന് രഞ്ജിതയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതും പിന്നീട് ജോലി ലഭിക്കുന്നത്. ഇതിനിടയിലാണ് അവധിയെടുത്ത് ലണ്ടനിലെ ജോലി സ്ഥലത്തേക്കൊന്ന് പോകാമെന്ന് തീരുമാനിക്കുന്നത്. ആ ഒരു തീരുമാനം രഞ്ജിതയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു തീരുമാനമായിരുന്നു എന്ന് അപ്പോൾ അറിയില്ലായിരുന്നു. വീട്ടുകാർ എങ്ങനെ ഈ ഒരു വേദന സഹിക്കുമെന്ന് ആർക്കും അറിയില്ല. രഞ്ജിതയുടെ വീട്ടുകാർക്ക് മാത്രമല്ല, ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെയും കുടുംബം ഇന്ന് അലറിക്കരയുകയാണ്.